ഹായ്, ഹലോ, ഇതെന്താ കൊണ്ടുവന്നിരിക്കണേ? ഞാനിന്ന് ജ്യൂസ് കുടിക്കാൻ പോവാണ്. ഒരു ജ്യൂസ് അടിച്ച് കുടിക്കാൻ പോവാട്ടോ. അപ്പോൾ എന്ത് വിചാരിച്ചു, വലിയ കാര്യമൊന്നുമല്ല, എന്നാലും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. സാധാ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്, പക്ഷേ അടിപൊളി ടേസ്റ്റാട്ടോ. നല്ല മാമ്പഴം കിട്ടിയപ്പോൾ ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാ മാമ്പഴം തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. രണ്ട് മാമ്പഴമാണ്. എനിക്കിത് ഈ മാമ്പഴത്തിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നാടൻ മാമ്പഴമൊന്നുമല്ല. അപ്പോൾ മാമ്പഴം എല്ലാം കട്ട് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാം കട്ട് ചെയ്തെടുത്തു. നമ്മളിനി ജാറിലേക്ക് മാറ്റുകയാണ്. എല്ലാ പീസസും ജാറിലിട്ടിട്ട് ആദ്യം നമ്മൾ പഞ്ചസാര ചേർത്തിട്ടാണ് അടിക്കാൻ പോണത്. ഒരു 4-5 സ്പൂണോളം പഞ്ചസാര ഞാൻ ചേർക്കുന്നുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെ പഞ്ചസാര മാത്രം ചേർത്തിട്ട് വളരെ ചെറിയ ഇതിലാണ് ഞാൻ അടിക്കാൻ പോണത്. എന്നാലാണ് നമ്മൾ ഫസ്റ്റ് തന്നെ സ്പീഡ് കൂട്ടിയിട്ട് നമ്മൾ അടിക്കരുത്, വളരെ ലോ സ്പീഡിൽ അടിക്കണം. അപ്പോഴാണ് ആ പഞ്ചസാര അതിൽ അലിഞ്ഞ് മിക്സ് ആവുള്ളൂ. അപ്പോൾ ഫുൾ അടിച്ചിട്ട് വരാം. ഇനി നമ്മൾ പഞ്ചസാര ചേർത്ത് അടിച്ച ശേഷം നമ്മളിനി അതിലേക്ക് പാലൊഴിക്കാൻ പോവാണ്. പാലൊഴിച്ചിട്ട് നന്നായി അടിച്ചെടുക്കണം. ഇത് ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ച പാലാട്ടോ. നിങ്ങൾക്കിത് പാല് ഐസാക്കിയിട്ടും യൂസ് ചെയ്യാം. എനിക്കതിനോട് താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ നല്ല തണുപ്പിച്ച പാല് ആണ് യൂസ് ചെയ്യണത്. ഇനി ഈ പാല് ഒഴിച്ച് കഴിഞ്ഞ ശേഷം കുറച്ചുകൂടെ നമുക്ക് മധുരം ചേർക്കണം. കാരണം മധുരം കുറച്ച് കുറവുണ്ടാവും പാല് കൂടെ ചേർക്കുമ്പോൾ. അപ്പോൾ നമുക്ക് കുറച്ച് പഞ്ചസാര കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ അടിച്ചെടുത്ത് വരാം.
നമ്മളതിൽ ഐസ് കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു 4 പീസ് ഐസ് കൂടെ ചേർക്കുന്നുണ്ട്. അത് ഐസ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാൻ, പകരം നിങ്ങൾക്ക് പാല് നല്ല ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയിട്ട് ആ പാല് യൂസ് ചെയ്താലും മതി. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് അത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ജ്യൂസ് അടിച്ച ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുടിക്കണേന്ന് എനിക്കിഷ്ടമല്ല. എനിക്ക് ഈ ഒരു തണുപ്പോട് കൂടി അടിച്ച ഉടനെ ഈ ഒരു തണുപ്പുണ്ടല്ലോ, ആ ഒരു പാകം തണുപ്പിൽ കുടിക്കുക, ഫ്രഷ്നെസ്സോട് കൂടി കുടിക്കാനാണ് ഇഷ്ടം. ദേ നമ്മുടെ ജ്യൂസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഷെയ്ക്കിൻ്റെ കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ്, അടിപൊളി ജ്യൂസാണ്.
എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? അപ്പം ഇനി നമ്മുടെ ജ്യൂസ് വേറൊരു ഗ്ലാസ്സിലേക്ക് പകർത്താം. ദേ നല്ല രസമില്ലേ കാണാൻ? നമ്മുടെ ജ്യൂസ് ഗ്ലാസ്സിലേക്ക് പകർത്തിയിട്ടുണ്ട്.